തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ ഓണം സ്പെഷ്യൽ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ. ഈ ഓഫർ സ്റ്റോക്ക് തീരുന്നതുവരെ പരിമിത കാലത്തേക്ക് മാത്രം.
വളാഞ്ചേരി പാലച്ചോടിൽ കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. ഞായറാഴ്ചയായിരുന്നു അപകടം സംഭവിച്ചത്.
ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
Valanchery പാലച്ചോടിൽ വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച അപകടം. ഞായറാഴ്ചയാണ് അപകടം സംഭവിച്ചത്. വളാഞ്ചേരി ഭാഗത്തു നിന്നും കാവുംപുറം ഭാഗത്തേക്ക് പോകുകയായിരുന്ന നാലു കാറുകൾ തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ബൈക്ക് യാത്രികൻ സിഗ്നലില്ലാതെ വലതുവശത്തേക്ക് തിരിച്ചതാണ് അപകടത്തിന് കാരണമായത്. അപകടത്തെ തുടർന്ന് കാറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.